ആമയൂർ സൗത്ത് എ.യു.പി സ്കൂളിലേക്ക് പട്ടാമ്പി ലയൺസ് ക്ലബ് ഭാരവാഹികൾ സൗണ്ട് സിസ്റ്റം കൈമാറി. പട്ടാമ്പിയിലെ വിവിധ പ്രദേശങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമാവുകയാണ് പട്ടാമ്പി ലയൺസ് ക്ലബ് ഹ്യൂമാനിറ്റേറിയൻ പദ്ധതിയിലൂടെ. വിദ്യാലയങ്ങൾക്ക് അത്യാവശ്യമായി വരുന്ന വിഷയങ്ങളെ പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാക്കുകയാണ് പട്ടാമ്പി ലയൺസ് ക്ലബ്. പട്ടാമ്പി ലയൺസ് ക്ലബിന്റെ പരിധിയിൽ വരുന്ന വിദ്യാലയങ്ങളിൽ സമാനമായ രീതിയിൽ ഹ്യൂമാനിറ്റേറിയൻ പദ്ധതിയിലൂടെ വിവിധ വിഷയങ്ങൾ ക്ലബ് ഏറ്റെടുത്തു വരുന്നുണ്ട്. പദ്ധതിയുടെ ഭാഗമായി കണ്ടെത്തിയ ആമയൂർ സൗത്ത് എ.യു.പി സ്കൂളിലേക്ക് പട്ടാമ്പി ലയൺസ് ക്ലബ് സൗണ്ട് സിസ്റ്റം നൽകുകയായിരുന്നു. കൊപ്പം പഞ്ചായത്ത് അംഗം ടി.വി. വത്സല സൗണ്ട് സിസ്റ്റത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. PTA president O P. Yunus അധ്യക്ഷനായി. പട്ടാമ്പി ലയൺസ് ക്ലബ് പ്രസിഡന്റ് കെ മനോജ് മുഖ്യാതിഥിയായി. സ്കൂൾ പ്രധാനാധ്യാപിക കെ അനോജ, രക്ഷാധികാരി K Vijayan, staff secretary E T. Abdul Samad, Pattambi lions club ഭാരവാഹികളായ പി പി വിനോദ്, കെ ജയകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
വിദ്യാലയങ്ങളാണ് ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി പുതിയ തലമുറയെ വാർത്തെടുക്കുന്ന നമ്മുടെ പ്രക്രിയയിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്നത്. വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, അത് ഗവൺമെന്റ് ആയിക്കോട്ടെ, ഗവൺമെന്റ് ഇതര സ്കൂളുകളായിക്കോട്ടെ, അവിടെ മറ്റ് മാനദണ്ഡങ്ങളൊന്നും നോക്കാതെ തന്നെ ആവശ്യങ്ങളനുസരിച്ച് പരിഗണിച്ച് ചെയ്യുവാൻ പട്ടാമ്പി ലയൺസ് ക്ലബ് തീരുമാനിക്കുകയും നമ്മുടെ പട്ടാമ്പിയുടെ വിവിധ ഭാഗങ്ങളിൽ ഓരോ സ്കൂളുകളിലും ചെയ്യാൻ കഴിയാവുന്ന രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ, അത് വാട്ടർ പ്യൂരിഫയർ ആയിക്കോട്ടെ, കുട്ടികളുടെ വാർത്താശീലം വളർത്തിയെടുക്കാനുള്ള പത്രങ്ങളായിക്കോട്ടെ, ഇതുപോലെ സ്പീക്കറുകളായിക്കോട്ടെ, അങ്ങനെ ലയൺസ് ക്ലബിന് കഴിയാവുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഞാൻ പാടുന്നത് എനിക്ക് പെട്ടെന്ന് പാടാൻ തോന്നിയ ഒരു പാട്ടാണ് ആകാശമായവളെ. മതിയോ? ആകാശമായവളെ, അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ. നിഴലോ മാഞ്ഞു പോയി, നീയും മറന്നു പോയി, തോരാത്ത രാമഴയിൽ ചൂട്ടുമണഞ്ഞു പോയി, പാട്ടും മുറിഞ്ഞു പോയി, ഞാനും ശൂന്യമായി. ആകാശമായവളെ, അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ
നിഴലോ മാഞ്ഞു പോയി, വഴിയും മറന്നു പോയി, പോരാത്ത രാമണി ചൂട്ടുവളഞ്ഞു പോയി, പാട്ടും മുറിഞ്ഞു പോയി, ഞാൻ ശൂന്യമായി.